രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനാലിലെ സിറാജ് എഡിറ്റോറിയൽ. ശിശുദിനവും കുട്ടികൾ നേരിടുന്ന അവകാശ നിഷേധവും. വിവേചനം, നിർബന്ധിത ബാലവേല, വിദ്യാഭ്യാസ നിഷേധം, പഠന സമ്മർദ്ദം, ചൂഷണം, സാമൂഹിക മാധ്യമങ്ങളുടെ അമിത സ്വാധീനം തുടങ്ങി കുട്ടികൾ നേരിടുന്ന വെല്ലുവിളികൾ ഒട്ടേറെയാണ്. തുല്യതയ്ക്കുള്ള അവകാശം, വിവേചനത്തിനെതിരായ അവകാശം, ജീവിക്കാനും ആരോഗ്യത്തിനുമുള്ള അവകാശം, വിദ്യാഭ്യാസ അവകാശം, ചൂഷണത്തിൽ നിന്ന് സംരക്ഷണം തുടങ്ങി നിരവധി അവകാശങ്ങൾ ഭരണഘടന കുട്ടികൾക്ക് ഉറപ്പു നൽകുന്നുണ്ടെങ്കിലും നല്ലൊരു വിഭാഗത്തിനും അതെല്ലാം നിഷേധിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ വർഷവും ശിശുദിനം കടന്നുവരുന്നത്. സൗജന്യ പ്രാഥമിക വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമാണെങ്കിലും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയം രണ്ടായിരത്തി പതിനാല് ഡിസംബറിൽ പുറത്തുവിട്ട കണക്കനുസരിച്ച് പതിനൊന്ന് പോയിന്റ് ഏഴ് ലക്ഷം കുട്ടികൾ സ്കൂൾ വിദ്യാഭ്യാസം ലഭിക്കാത്തവരാണ്. യഥാർത്ഥ കണക്ക് ഇതിനുമെത്രയോ മീതെ വരും. സ്കൂളിന്റെ പടി കാണാത്ത ഏഴ് പോയിന്റ് എട്ട് നാല് ലക്ഷം കുട്ടികളുള്ള ഉത്തർപ്രദേശാണ് ഇക്കാര്യത്തിൽ മുന്നിൽ. സ്കൂളിൽ പോകുന്ന കുട്ടികളിൽ തന്നെ നല്ലൊരു വിഭാഗത്തിന് ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം ലഭിക്കുന്നില്ല. പാഠ്യപദ്ധതികളിലെ അപാകത, വിദഗ്ധരായ അധ്യാപകരുടെ അഭാവം, അടിസ്ഥാന സൗകര്യക്കുറവ് തുടങ്ങിയവയാണ് വിദ്യാഭ്യാസത്തിന്റെ നിലവാരത്തെ ബാധിക്കുന്നത്. അടുത്തിടെ പുറത്തുവന്ന പുതിയ ആഗോള പട്ടിണി സൂചികയിൽ ഇന്ത്യ ബംഗ്ലാദേശിനും താഴെ നൂറ്റി ആറാം സ്ഥാനത്താണ്. കുട്ടികളാണ് രാജ്യത്തെ പട്ടിണിപ്പാവങ്ങളിൽ നല്ലൊരു പങ്കും. കാർഷിക മേഖലയിൽ രാജ്യം മികച്ച പുരോഗതി നേടിയെന്നവകാശപ്പെടുമ്പോഴും ലക്ഷക്കണക്കിന് കുട്ടികൾ ദാരിദ്ര്യവും പോഷകാഹാരക്കുറവും നേരിടുന്നു. തൊഴിൽ രംഗത്തും തെരുവുകളിലും വീട്ടുജോലികളിലും പീഡനത്തിനും ചൂഷണത്തിനും ഇരയാകുന്ന കുട്ടികളും നിരവധി. ഗ്രാമപ്രദേശങ്ങളിലെ ദാരിദ്ര്യവും നിരക്ഷരതയുമാണ് കുട്ടികളെ തൊഴിൽ രംഗത്തെത്തിക്കുന്നത്. യുദ്ധങ്ങളിലും കലാപങ്ങളിലും വംശവെറിയിലും മറ്റുമായി ദിനംപ്രതി ശരാശരി ഇരുപത് കുട്ടികൾ കൊല്ലപ്പെടുന്നുവെന്നാണ് യുനിസെഫിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കണക്ക്. ഗസയിൽ രണ്ട് വർഷം നീണ്ട ഇസ്രായേൽ വംശഹത്യയിൽ കൊല്ലപ്പെട്ടത് പതിനെട്ടായിരം കുട്ടികളാണ്. ഇന്റർനെറ്റ് അഡിക്ഷനാണ് കുട്ടികൾ നേരിടുന്ന മറ്റൊരു ഗുരുതരമായ പ്രശ്നം. ഇതുവഴി അവർ അനാവശ്യ വിവരങ്ങളിലേക്കും അപകടകരമായ ബന്ധങ്ങളിലേക്കും കടന്നു ചെല്ലുന്നു. ഓൺലൈൻ ഗെയിമുകൾ, സൈബർ ബുള്ളിയിങ്, സ്വകാര്യതാ ലംഘനം തുടങ്ങിയവ കുട്ടികളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നതിനും ആത്മവിശ്വാസക്കുറവിനും ബന്ധുക്കളോട് ശത്രുതയ്ക്കും കാരണമാകുന്നതായി പഠനത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഏറെ നേരം മൊബൈലിലും ഇന്റർനെറ്റിലും ചെലവിടുന്ന കൗമാരങ്ങളിൽ ആത്മഹത്യാചിന്ത വളരുന്നതായി ജേണൽ ഓഫ് ഹ്യൂമൻ ഡെവലപ്മെന്റ് പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നു.
ദളിത് പിന്നാക്ക വിദ്യാർത്ഥികൾ വിദ്യാലയങ്ങളിൽ നേരിടുന്ന വിവേചനവും അവഗണനയും ഗുരുതരമായ അവകാശ ലംഘനമാണ്. ദളിത് വിദ്യാർത്ഥികളെക്കൊണ്ട് ശൗചാലയം കഴുകിക്കുകയും ഉച്ചഭക്ഷണത്തിന് വേർതിരിച്ചു നിർത്തുകയും ചെയ്യുന്നത് മുതൽ മാനസിക പീഡനവും ശാരീരിക ആക്രമണവും വരെ നീളുന്നു വിവേചനം. ചില സ്കൂളുകളിൽ അധ്യാപകർ തന്നെ ദളിത് വിദ്യാർത്ഥികളെ അകറ്റി നിർത്തുകയും ക്ലാസുകളിൽ പരസ്യമായി ജാതി വിവേചനം പ്രകടിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. ജാതിയും മതവും ലിംഗവും അടിസ്ഥാനമാക്കിയുള്ള വിവേചനം ഭരണഘടന നിരോധിച്ചതാണ്. എങ്കിലും ജാതി വിവേചനത്തിന്റെ ദുരന്തഫലങ്ങൾ ഇന്നും അനുഭവിക്കുന്നു ദളിത് വിദ്യാർത്ഥി സമൂഹം. എല്ലാ വിഭാഗം വിദ്യാർത്ഥികളുടെയും വിദ്യാഭ്യാസ അവകാശം ഉറപ്പാക്കുന്ന സമൂഹ സമത്വം സൃഷ്ടിക്കപ്പെടുമ്പോൾ മാത്രമേ ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും മൂല്യം സംരക്ഷിക്കപ്പെടുകയുള്ളൂ. ജനീവയിലെ അന്തർദേശീയ ശിശുക്ഷേമ സംഘടനയുടെ നേതൃത്വത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ആഗോളതലത്തിൽ ശിശുദിനാഘോഷത്തിന് തുടക്കമിട്ടത്. അന്തർദേശീയ ശിശുദിനമെന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും മലയാളിയുമായ വി കെ കൃഷ്ണമേനോനാണ്. നവംബർ ഇരുപതിനാണ് ആഗോളതലത്തിൽ ശിശുദിനം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് വരെ അന്നായിരുന്നു ഇന്ത്യയിലും ആചരണം. പ്രധാനമന്ത്രി ജവഹർലാൽ nehruവിന്റെ മരണശേഷം ഇന്ത്യ ശിശുദിനാചരണം nehruവിന്റെ ജന്മദിനമായ നവംബർ പതിനാലിലേക്ക് മാറ്റുകയായിരുന്നു. കുട്ടികളോടുള്ള nehruവിന്റെ അതിരറ്റ സ്നേഹവും വാത്സല്യവും പരിഗണിച്ചായിരുന്നു ഈ നടപടി. ഇന്നത്തെ കുട്ടികളാണ് നാളെയുടെ പൗരന്മാർ എന്ന nehruവിന്റെ വാക്കുകൾ കുട്ടികളിൽ അദ്ദേഹം അർപ്പിച്ച പ്രതീക്ഷയിലേക്ക് വിരൽ ചൂണ്ടുന്നു. സ്കൂൾ കുട്ടികൾക്കിടയിലെ കൊഴിഞ്ഞുപോക്ക് തടയാനും പോഷകാഹാരക്കുറവ് പരിഹരിക്കാനും പഞ്ചവത്സര പദ്ധതിയിൽ പ്രാഥമിക വിദ്യാർത്ഥികൾക്ക് സൗജന്യ ഭക്ഷണം നടപ്പാക്കിയത് nehru സർക്കാരാണ്. കുട്ടികൾ നാളെയുടെ പ്രതീക്ഷകളാണ്. അവരുടെ കൈകളിലാണ് രാജ്യത്തിന്റെ ഭരണമുൾപ്പെടെ ഭാവിയുടെ ഉത്തരവാദിത്വം. ഒരു ജനതയുടെ സാംസ്കാരികവും ബൗദ്ധികവുമായ പുരോഗതി കുട്ടികളുടെ ശരിയായ വളർച്ചയിലൂടെയാണ് കൈവരുന്നത്. കുട്ടികളെ എങ്ങനെ വളർത്തുന്നുവെന്നതിനെ ആശ്രയിച്ചായിരിക്കും രാജ്യത്തിന്റെ ഭാവി. ഈ അർത്ഥത്തിൽ കുടുംബത്തിന്റെ ഭാഗം മാത്രമല്ല, ദേശത്തിന്റെ സമ്പത്ത് കൂടിയാണ് കുട്ടികൾ. ഈ ബോധ്യമുൾക്കൊണ്ട് കുട്ടികൾക്ക് ആവശ്യമായ സ്നേഹം, സംരക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം എന്നിവ ഉറപ്പാക്കേണ്ടത് സമൂഹത്തിന്റെയും ഭരണകൂടത്തിന്റെയും കടമയാണ്. ഇക്കാര്യം സമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ് ശിശുദിനാചരണത്തിലൂടെ ലക്ഷ്യമാക്കുന്നത്. കുട്ടികളുടെ കാര്യത്തിൽ കരുതൽ കാണിച്ചതുകൊണ്ട് മാത്രമായില്ല, അവരുടെ അവകാശങ്ങളും സുരക്ഷയും ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടതുണ്ട്.